Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
vengara ടൗൺ കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്കെത്തിച്ച എം ഡി എം എയും കഞ്ചാവുമായി അഞ്ചു പേർ vengara പോലീസിന്റെ പിടിയിൽ. അരലക്ഷം രൂപ വില വരുന്ന എട്ട് ഗ്രാം എം ഡി എം എയും നാൽപ്പത് ഗ്രാമോളം കഞ്ചാവുമായാണ് അഞ്ചംഗ സംഘം പിടിയിലായത്. vengara കൂനാരി വീട്ടിൽ മുഹമ്മദ് ഷെരീഫ്, oorakam മേൽമുറി മമ്പീതി സ്വദേശി പ്രമോദ് യു ടി, vengara valiyora ചേറ്റിപ്പുറമാട് സ്വദേശി നമ്പൻകുന്നത്ത് വീട്ടിൽ അഫ്സൽ, മറ്റത്തൂർ കൈപ്പറ്റ സ്വദേശി കല്ലംകുത്ത് റഷീദ്, kannamangalam നോട്ടപ്പുറം സ്വദേശി മണ്ണിൽ വീട്ടിൽ അജിത്ത് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് പുലർച്ചെ vengara ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ലഹരി വിൽപ്പന കേന്ദ്രത്തിൽ നിന്നുമാണ് പ്രതികളെ പിടികൂടിയത്. vengara ടൗൺ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ അഞ്ചു പേരെയാണ് മലപ്പുറം ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ഡാൻസാഫ് ടീമും vengara police ഇൻസ്പെക്ടർ ആർ രാജേന്ദ്രൻ നായരുടെ നേതൃത്വത്തിലുള്ള vengara പോലീസും ചേർന്ന് പിടികൂടിയത്. ലഹരി ആവശ്യക്കാരെയും ഉപയോഗിക്കുന്നവരെയും ഉള്ളിൽ പ്രവേശിപ്പിച്ച ലഹരി വിൽപ്പന കേന്ദ്രത്തിലേക്കുള്ള കവാടത്തിലെ ഇരുമ്പ് ഗേറ്റ് ഉള്ളിൽ നിന്ന് പൂട്ടിയാണ് അതീവ രഹസ്യമായി ലഹരി വിൽപ്പന കേന്ദ്രം പ്രവർത്തിച്ചു വന്നിരുന്നത്. ഇന്ന് പുലർച്ചെ പോലീസ് തന്ത്രപരമായി ലഹരി വിൽപ്പന കേന്ദ്രത്തിലേക്ക് പ്രവേശിച്ചാണ് പ്രതികളെ ലഹരിയുമായി പിടികൂടിയത്. പ്രതികൾക്ക് എം ഡി എം എയും കഞ്ചാവും എത്തിച്ചു നൽകിയവരെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നേതൃത്വത്തിൽ vengara police inspector R Rajendran Nair, Vengara police sub inspector Radhakrishnan, S C P O Shabeer, C P O Saheer, Malappuram DANSAF team എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Vengara.